Friends, welcome to my channel. ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്.
ഞങ്ങളുടെ അമ്മമാരുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ വീടെത്തിയിട്ടുണ്ട്.
പോണത്. ഞങ്ങൾ പറഞ്ഞ വീടെത്തിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വീടാണ്.
നല്ല അടിപൊളി വീടാണ്.
അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് കണ്ടിട്ട് സിറ്റൗട്ട് നമുക്ക് സിറ്റൗട്ടേക്ക് ഒന്ന് കയറി നോക്കാം.
ഇതാണ് സിറ്റൗട്ട്. ഇവിടെ മൂന്ന് ചെയർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സിറ്റൗട്ടിൽ ഇരിക്കാനുള്ളതാണ്.
മേലെ കണ്ടു.
ലൈറ്റൊക്കെ മോഡലാക്കിയാണ് വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഉണ്ടോ?
ഡോറ്.
റൂമാണ്.
കുട്ടികൾ ഇത് കുട്ടികൾക്ക് ഇരിക്കാൻ പഠിക്കാനുള്ള സ്റ്റഡി ടേബിൾ ആണ്.
അപ്പോൾ ഇത് കുട്ടികൾക്കുള്ള ഇരിക്കാൻ പറ്റിയ പഠിക്കാനുള്ള സ്റ്റഡി ടേബിളാണ്.
രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ രണ്ട് കുട്ടികൾക്ക്
ഇവിടെ ഇങ്ങനെ ഓരോ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികൾക്കുള്ള ഇതാണ്. പിന്നെ ഇവിടെ
രണ്ട് രണ്ടിട്ട് കട്ടിലാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്.
രണ്ടിന്റെ സ്റ്റെപ്പ് ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കയറുന്നതാണ്.
ഇവിടുന്ന് അങ്ങോട്ട് കയറാനുള്ളതാണ്.
അവിടെ എ സി ഒക്കെ കണ്ടു വെച്ചത് കേട്ടോ.
രണ്ടിട്ടിന്റെ റൂമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ അവിടെ കിടക്കാം. അടിയിൽ വലിയവർക്കും കിടക്കാം.
ഇവിടെ ഇവിടെ ഇതുണ്ട്. പിന്നെ പാത്രമുണ്ട്.
ഇതൊരു ഷെൽഫാണ്. ഈ ഷെൽഫിന്റെ ഇവിടെ ബാത്റൂമും ഉണ്ട്.
ഇങ്ങനെ തുറക്കാൻ പറ്റുന്നുണ്ട്. അവിടെ ബാത്റൂം. ഇതാണ് ബാത്റൂം.
ഇത് ഡൈനിങ് ഹാളിലെ ഷോക്കേസ് ആണ്.
ഇവിടെ പൂക്കളൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നിസ്കാര ഹാളാണ്.
ഇനി ഇത് നിസ്കാര റൂമാണ്.
നിസ്കാര ഹാളാണ്. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്. ലൈറ്റ് ഇവിടെ വെച്ച് ഇവിടെ ഇവിടെ തുറക്കാൻ പറ്റില്ല, ഡോറൊക്കെ.
ഇത് വേറെ ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിലേക്ക് പോകാം. ഇതും അത് അതുപോലെ ഇത് ഇത് ഷെൽ ഡോറാണ്.
ഇനി ഇത് ഷെൽഫാണ്, അതായത് അലമാര.
ഇവിടെയാണ് ഇതിന്റെ ബാത്റൂം കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഇതിന്റെ ബാത്റൂമാണ്. നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ഇതിന്റെ ബാത്റൂം. അടിയിൽ രണ്ട് റൂമാണ്.
അടിയിൽ രണ്ട് റൂമാണ്.
അപ്പൊ നമുക്കിനി മേലേക്ക് പോകാം കേട്ടോ. സ്റ്റെപ്പിന്റെ ഈ പിടിക്കുന്ന ഭാഗമൊക്കെ ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയാണ്.
ഊഞ്ഞാലയാണ്, കഴിഞ്ഞാലുള്ള ഊഞ്ഞാലയാണ്.
മേലെ മേലെയാണ് അമ്പലത്തിനൊക്കെ മേലത്തെ ഊഞ്ഞാലാണ് അനിയന്റെ.
ഇവിടെ റൂമുണ്ട്,
ഇവിടെ വേറെ ഒരു റൂമുണ്ട്. അപ്പോൾ ഇത് നല്ല മോഡലായിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്.
ബാത്റൂം.
ഇവിടുത്തെ ബാത്റൂം അടിപൊളിയായിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഈ റൂമിൽ ബാൽക്കണി ഉണ്ട്.
ഈ റൂമിൽ ഒരു ബാൽക്കണി ഉണ്ട്, നമുക്ക് നോക്കാം.
രണ്ട് ബാൽക്കണിയാണ് ഇവിടെ ഉള്ളത്. അതിലൊരു ബാൽക്കണിയാണ് ഏറ്റവും ചെറിയ ബാൽക്കണി.
ഇരിക്കാനൊക്കെ പറ്റിയ ഒരു ബാൽക്കണിയാണിത്.
അവിടെ ലൈറ്റൊക്കെ നല്ല ഡെക്കറേഷനുള്ള ലൈറ്റുകളൊക്കെ ഉണ്ട്. ഇതാ അവിടെ ലൈറ്റ് കത്തുന്നു. ഇനി അപ്പോൾ നിറച്ച് ടോയ്സാണ് ഇവിടെ.
ഇതൊരു വേറെ റൂമാണ്, കുട്ടികൾ കളിക്കുന്നതാണ്. ഇവിടെ
ഇതൊരു റൂമാണ്.
കുട്ടികൾ കളിക്കുന്ന റൂമാണിത്.
ഇതിനുണ്ട് ഒരു ബാത്റൂം. പിന്നെ അങ്ങനെ സ്ഥലം പുറത്തൊരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്.
പുറത്തൊരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്.
നമ്മൾ അതിലൊക്കെ ചിക്കാൻ പറ്റുന്ന അങ്ങനത്തെ സ്ഥലമാണ്. അപ്പോൾ
ഇങ്ങനെയാണ് അവിടെ വെച്ചിട്ട് ഗ്ലാസ് ഒട്ടിച്ചിട്ട് ഇത് നന്നായി. ഇത് പുറത്തുള്ള സിറ്റൗട്ടാണ്,
ഇവിടെ മെയിൻ സിറ്റൗട്ടാണ്.
പുറത്തുള്ള സിറ്റൗട്ടാണ് ഇത്. നമുക്ക് തുറന്നു നോക്കാം.
മെയിൻ സിറ്റൗട്ടാണ്.
സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ കേട്ടോ. ഇവിടെയൊക്കെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
ആൽമാറ, ഏതാ ആൽമാറ?
ഇവിടെ നല്ല ഭംഗിയുള്ള ലൈറ്റൊക്കെ ഉണ്ട്.
ഇത് ഇത്
സ്വിച്ച് ഉണ്ടോ നോക്കാം.
സൂപ്പർ.
ഇവിടുന്ന് പുറത്തേക്ക് വാഹനങ്ങളൊക്കെ പോകുന്ന ഇനി അടിയിലത്തെ
നമുക്ക് അടിയിലേക്ക് പോകാം. അടിയത്തെ കിച്ചൺ കാണാം. ഗ്ലാസ് ഒക്കെ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഒരു കാണാം. ഈ മുറ്റത്തിന്റെ മതിൽമല ഓരോ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചെടിയൊക്കെ കുഴിച്ചിടണമെങ്കിൽ നമുക്ക് ചെടിയൊക്കെ കുഴിച്ചിടാം കേട്ടോ. ഇതാണ് ഇത്.
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീടൊക്കെ കണ്ടാണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റുകളും ഇടുക. Bye bye.